നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇന്നും പുതിയ ചിന്തകളും പുതിയ ഐഡിയകളൊക്കെ പങ്കുവെക്കാനായി നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു സർ. നമ്മുടെ പുതിയ ചിന്തകൾ പങ്കുവെക്കേണ്ട സമയമായിരിക്കുന്നു. ഇന്ന് എന്താണ് നമ്മളുടെ ചിന്ത?
പഴയവയ്ക്ക് പുതിയ ഉടുപ്പിട്ട് അവതരിപ്പിച്ചാലും കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ഇന്ന് നമ്മുടെ അമിതമായ കണക്ക് കൂട്ടലുകൾ,
ആ
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്.
ഉം.
ആ കണക്ക് കൂട്ടൽ ആവശ്യവുമാണ്, അവശ്യം ആവശ്യമാണ്.
ഉം. ഉം.
എന്നാൽ അമിതമായ കണക്ക് കൂട്ടലുകൾ ആപത്തിലേക്ക് നമ്മെ നയിക്കും.
അതെ.
അതിൻ്റെ ചില ഉദാഹരണങ്ങൾ മാത്രം സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
ഉം.
ഫാൾസിഫൈഡ് അരിത്തമാറ്റിക്സ്, അമിതമായ കണക്ക് കൂട്ടലുകൾ.
ഉം.
എനിക്കറിയാവുന്ന ഒരു പടുവൃദ്ധനെ ഞാൻ പരിചയപ്പെടുത്തുക.
ഉം. ഉം.
അദ്ദേഹം മരിച്ചുപോയി.
ഉം.
80 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകണം. അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്, ലോട്ടറികളെല്ലാം എടുക്കും.
ഉം.
അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ലോട്ടറികളും എടുക്കും.
ഉം.
അതിൻ്റെ ഫലം പിറ്റേ ദിവസത്തെ പത്രത്തിൽ കാണും.
ഉം.
പത്രത്തിൽ ദിവസവും ഓരോ ലോട്ടറിയുടെ ഫലം അവർ പ്രസിദ്ധപ്പെടുത്താറുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ എന്നും ഇദ്ദേഹം ഈ പത്രം, വർത്തമാന പത്രം കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കും.
ഉം.
കാത്തിരിഞ്ഞു കഴിഞ്ഞാൽ അതാരെ കൊണ്ടെങ്കിലും ശരിയായി വായിപ്പിച്ചെടുക്കും.
ഉം.
തനിക്ക് ലോട്ടറി അടിച്ചില്ല എന്നറിയുമ്പോൾ മുഖത്തൊരു പ്രയാസം ഉണ്ടാവും.
ഉം.
എങ്കിലും ഈ പരിപാടി പുള്ളി നിർത്തത്തില്ല.
ഉം.
വർഷങ്ങളോളം പുള്ളി ലോട്ടറി എടുത്തു, ഒരു ലോട്ടറി പോലും അടിച്ചില്ല.
ഉം.
നിരാശനായി അദ്ദേഹം കടന്നുപോയി.
ഉം.
അദ്ദേഹത്തിന് ഭയങ്കര കണക്കുകൂട്ടലുകളായിരുന്നു.
അതെ അതെ.
ഞാനൊരു ദിവസം ഒരു ഇൻ്റർവ്യൂ അദ്ദേഹവുമായി നടത്തി. അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ എനിക്ക് അന്ന് 1 കോടിയാണ് ഏറ്റവും വലിയ എമൗണ്ട്.
ഉം. ഉം. ഉം.
1 കോടി രൂപ കിട്ടിയാൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ള അദ്ദേഹം കൃത്യമായി ഒരു പഴയ ഡയറിക്കകത്ത് എഴുതിയിട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വലിയ കണക്കുകൂട്ടലുകളാണ്. എവിടെ പോയി ഈ കണക്കുകൂട്ടലുകളൊക്കെ? നമ്മളിൽ ഭൂരിഭാഗം പേരും ചക്രവാളത്തിനും അപ്പുറത്തേക്ക് കണക്ക് കൂട്ടുന്നവരാണ്. Beyond horizon.
അതൊരു തെറ്റായ പ്രവണതയാണ്. നൂറുകളുടെ ശേഷിയുള്ളവര് ആയിരങ്ങളെ തഴുകരുത്. ആയിരങ്ങൾ അവർക്ക് അന്യമാണ് എന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടാകുമ്പോൾ നൂറുകളിൽ ഒതുങ്ങേണ്ട നമ്മൾ നൂറുകളിൽ ഒതുങ്ങി തന്നെ നിൽക്കണം. കോഴിക്ക് ചിറകില്ലേ? നല്ല ചിറകാണ് ഉള്ളത്, മനോഹരമായ ചിറക്, വിരിക്കുന്ന ചിറക്, വലിയ ചിറക്. പക്ഷെ കോഴിക്ക് പറക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റത്തില്ല. കോഴിക്കും ചിറകുണ്ട്, പക്ഷേ കോഴിക്ക് പറക്കുന്നതിന് പരിധിയുണ്ട്. നമുക്കും മനസ്സുണ്ട്, മനസ്സിന് ചിറകുകളുമുണ്ട്. നമുക്ക് ഏത് മേഖലയിലേക്കും മനസ്സുകൊണ്ട് കടന്നു ചെല്ലാൻ പറ്റും. പക്ഷേ അങ്ങനെ കടന്നു ചെല്ലുന്നതിന് ഒരു പരിധി വയ്ക്കേണ്ടതായിട്ടുണ്ട്. ഒരു വലിയ മരം, അതിൻ്റെ ഏറ്റവും മുകളിലുള്ള കൊമ്പത്ത് എത്തുന്നതിന് ഗോവേണിയെ പോകാൻ ശ്രമിച്ചാൽ നടക്കുമോ പ്രദീപ്?
ഇല്ല.
നടക്കത്തില്ല. ഗോവേണി വലിയ മരത്തടിയിൽ ചാരി വെച്ചിട്ട് അതിനെത്താവുന്ന ദൂരം വരെ എത്തുക. പിന്നെ ആ ചില്ലകളിലേക്ക് നടന്ന് കയറണം നമ്മൾ, വലിഞ്ഞ് കയറണം നമ്മൾ.
അതെ.
പലപ്പോഴും നമ്മൾ വലിയ വൃക്ഷാഗ്രങ്ങളിലേക്ക് പ്രതീക്ഷയുടെ ഗോവേണിയിലൂടെ ചാടിക്കയറാൻ ശ്രമിക്കുന്ന ആളുകളാണ്. എനിക്കൊരു സ്നേഹിതനെ അറിയാം. അദ്ദേഹത്തിൻ്റെ മകള് 12ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇഷ്യൂ ആ വീട്ടിലുണ്ടായി. ഒറ്റ മകളാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള വീടാണ്, അതിനെ മെഡിസിന് വിടണമെന്നാണ് അവരുടെ ആഗ്രഹം. പക്ഷേ രാത്രിയിൽ ഒരു 11 മണിയാകുമ്പോൾ ഈ കുട്ടി കതകടച്ചിട്ട് മുറിക്കകത്തിരിക്കും. 2 മണി വരെ ഉറങ്ങത്തില്ല. മാതാപിതാക്കൾക്ക് അവളോട് സംസാരിക്കാൻ പേടിയാണ്. മകളെ ഭയപ്പെടുന്ന അച്ഛനും അമ്മയും. കാരണം അവൾ എന്തെങ്കിലും പറഞ്ഞാലോ വിചാരിച്ചാലോ ചിന്തിച്ചാലോ അവളുടെ ഭാവി വല്ലാതെയായി പോകുമല്ലോ എന്ന് കരുതിയാണ് അവർ ഭയന്നിരിക്കുന്നത്. ഒരു ദിവസം നോക്കിയപ്പോൾ ഒരു നല്ല മൊബൈൽ, സ്മാർട്ട് മൊബൈൽ അവിടെ കയ്യിലുണ്ട്. അവർ കൊടുത്തിട്ടില്ല. ഏതോ ഒരു കൂട്ടുകാരൻ സംഭാവന ചെയ്ത ആ സ്മാർട്ട് ഫോണിൽ അവൾ ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കണ്ടത്. അവളെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ എൻ്റെ സൗകര്യമാണ്, നിങ്ങളതിനകത്ത് ഇടപെടണ്ടെന്ന് പറഞ്ഞു. കണക്കുകൂട്ടൽ എവിടെ പോയി? ആ കുട്ടി ഒരിടത്തും എത്തിയില്ലെന്നാണ് ഞാൻ പിന്നെ അറിഞ്ഞത്.
നമ്മളൊക്കെ പലതിനെക്കുറിച്ചും കണക്ക് കൂട്ടാറുണ്ട്. നമ്മുടെ മക്കളുടെ പഠനത്തെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ ജോലിയെക്കുറിച്ച്, അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, നമ്മുടെ തന്നെ ഭാവിയെക്കുറിച്ച്, വാർദ്ധക്യകാല സൗഖ്യത്തെക്കുറിച്ച് എന്നൊക്കെ നമ്മൾക്കൊരുപാട് കണക്കുകൂട്ടലുകൾ ഉണ്ട് പ്രദീപ്. അത് തെറ്റല്ല. പക്ഷേ കണക്ക് കൂട്ടലുകൾ യാഥാർത്ഥ്യബോധത്തിന് അപ്പുറത്തേക്ക് പോകരുത്. വിശ്വവിഖ്യാതനായിരുന്ന രവീന്ദ്രനാഥ ടാഗോർ, അദ്ദേഹം കവിത എഴുതാൻ ഒരു ദിവസം യമുനാ നദിയിലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിൽ കയറി. അദ്ദേഹം ഇരിക്കുന്നതിൻ്റെ അടുത്തൊരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. ആ മെഴുകുതിരിയുടെ വെട്ടത്തിലിരുന്നു കൊണ്ട് പ്രസിദ്ധനായ രവീന്ദ്രനാഥ ടാഗോർ കവിത എഴുതാൻ ശ്രമിച്ചു. കവിത വന്നില്ല. അദ്ദേഹത്തിന് കവിത വരുന്നില്ല ആ മെഴുകുതിരി വെളിച്ചത്തിൽ. ഒരു മെഴുകുതിരിക്ക് സാമാന്യം നല്ല വെളിച്ചം പുറപ്പെടുവിക്കുവാൻ സാധിക്കും.
അതെ.
പ്രത്യേകിച്ച് കുളിർകാറ്റുള്ള മനോഹരമായ അന്തരീക്ഷത്തിൽ നദിയിലൂടെ സന്ധ്യാസമയത്ത് ഒഴുകുന്ന ഒരു ബോട്ടിൽ യാത്ര ചെയ്യുന്ന ഒരാളുടെ ഭാവന വിടരും. അദ്ദേഹം ആ മെഴുകുതിരി കെടുത്തി. മെഴുകുതിരി കെടുത്തി കഴിഞ്ഞപ്പോൾ നല്ല പൂനിലാവ്, ചന്ദ്രൻ ഉദിച്ചുയർന്നു നിൽക്കുകയാണ്. നല്ല നിലാവ് ആ ബോട്ടിനകത്തേക്ക് കയറി വന്നു. നല്ല പൂനിലാവ്. ആ ചന്ദ്രൻ്റെ പ്രകാശത്തിൽ അദ്ദേഹം മനോഹരമായ ഒരു കവിത എഴുതിയെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം സാക്ഷിക്കുന്നുണ്ട്. യാഥാർത്ഥ്യത്തിലേക്കുള്ള തിരിഞ്ഞു നോട്ടത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. മെഴുകുതിരി വെളിച്ചത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ആ സന്ധ്യാസമയത്ത് ആ പ്രകൃതിയിൽ തളം കെട്ടി നിൽക്കുന്ന വെളിച്ചത്തിലേക്ക് നീ വന്നാൽ നിനക്ക് ആശയങ്ങൾ, പ്രതീക്ഷകൾ ഒക്കെ ഉണ്ടാകും, അത് ഫലവത്താകും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണിത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ മെഴുകുതിരി വെട്ടത്തിലാകാതെ ഇരിക്കട്ടെ, സുന്ദരമായ ചന്ദ്രക്കലയിലാകട്ടെ, ചന്ദ്രക്കല പുറപ്പെടുവിക്കുന്ന മനോഹരമായ ശീതള ഛായയിലാകട്ടെ.
അതെ.
അപ്പോൾ ഉള്ളത് മതി എന്നുള്ള ഒരു തോന്നലുണ്ടാകും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഉള്ളത് മതി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചെല്ലുമ്പോൾ ഉള്ളത് കൊണ്ട് സുഖമായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അമിതമായ കണക്ക് കൂട്ടലുകൾ, ഫാൾസിഫൈഡ് അരിത്മറ്റിക്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. Over to you Pradeep.
മനോഹരമായൊരു സബ്ജക്റ്റാണ് സംസാരിച്ചത് അല്ലേ? ആകാശത്തിന് അതിരുകളുണ്ടാവും, അതിരുകളില്ല എന്നൊക്കെ പറയും. പക്ഷേ എങ്കിലും അതിരിനെ കുറിച്ചുള്ളൊരു അറിവ് അതില്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം ഒന്നുമല്ലാതെയാവും. ആ ചിന്തയാണെന്ന് പങ്കിട്ടത്. അടുത്ത ആഴ്ച മറ്റൊരു മനോഹരമായ ചിന്തയുമായി ഒത്തുകൂടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.